narendra modi സർക്കാർ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ നടപ്പിലാക്കിയാണ് മുന്നോട്ട് പോകുന്നത് എന്നതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെയില്ല. ആ നടപ്പിലാക്കുമെന്ന് പറഞ്ഞതിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഏക സിവിൽ കോഡ്. നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാവുന്ന ആദ്യ സംസ്ഥാനമായിട്ട് uttarakhand മാറുകയുമാണ്. ആദ്യമായിട്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് uttarakhand-ിലാണ്. uttarakhand-ിൽ നടപ്പിലാക്കുന്ന ഏക സിവിൽ കോഡിലെ പ്രധാനപ്പെട്ട ഒരു 7 കാര്യങ്ങൾ ഞാനിവിടെ ഒന്ന് വിവരിക്കാം. ഒന്നാമതായിട്ടുള്ളത്, പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 വയസ്സും ആൺകുട്ടികളുടെ വിവാഹപ്രായം 21 ആയിരിക്കുമെന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ ഒരു നിയമം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിൽപ്പെട്ടിട്ടുള്ള, അതായത് നമ്മുടെ രാജ്യത്തുള്ള സകല ആളുകൾക്കും ഇതേപോലെയായിരിക്കും മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്ന മതത്തിനെ പ്രശ്നമാക്കി എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ലല്ലോ. ഇനി രണ്ടാമതായിട്ടുള്ളത്, വിവാഹത്തിന് നിർബന്ധമായും രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. അതായത് വിവാഹം കഴിക്കുകയാണെങ്കിൽ നിയമപരമായിട്ടുള്ള രജിസ്ട്രേഷൻ ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും നിർബന്ധമായിട്ടും ചെയ്യണം. മൂന്നാമതായിട്ടുള്ളത്, വിവാഹമോചനത്തിന് ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ കാരണങ്ങൾ ഉണ്ടായിരിക്കും. ഭർത്താവിന് ബാധകമായ അതേ വിവാഹമോചന കാരണങ്ങൾ ഭാര്യയ്ക്കും ബാധകമായിരിക്കും. ഇതൊന്നും തന്നെ ഒരു മതത്തിനും ബാധിക്കുന്നതല്ല. അതേപോലെ തന്നെ നാലാമതായിട്ടുള്ളത്, ഒരു ഭാര്യ ജീവിച്ചിരിക്കുന്നിടത്തോളം രണ്ടാം വിവാഹം സാധ്യമല്ല, അതായത് ബഹുഭാര്യത്വം നിരോധിക്കുമെന്നുള്ളത്. ഇത് ഏറ്റവും കൂടുതൽ uttarakhand-ിലെ മുസ്ലിം സ്ത്രീകൾക്കായിരിക്കും ഇതിൻ്റെ ഉപകാരമുണ്ടായിരിക്കുക. നമുക്കൊക്കെ തന്നെ അറിയാം, മുസ്ലിം മതത്തിലാണ് ഒരു പുരുഷൻ രണ്ടാമതും മൂന്നാമതും നാലാമതും അങ്ങനെ വിവാഹം കഴിക്കാറുള്ളത്. അതൊന്നും തന്നെ മുസ്ലിം മതത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഇഷ്ടമില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ഇതിൽ നിന്ന് വലിയൊരു രക്ഷ തന്നെയാണ് ഉണ്ടാവുന്നത്. ഈ ഒരു നിയമം uttarakhand-ിൽ വന്നതോടുകൂടിയിട്ട് uttarakhand-ിലെ മുസ്ലിം സ്ത്രീകൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഞ്ചാമതായിട്ടുള്ളത്, അനന്തരാവകാശത്തിൽ ആൺകുട്ടികളെ പോലെ പെൺകുട്ടികൾക്കും തുല്യാവകാശം ഉണ്ടായിരിക്കുമെന്നുള്ളത്. അതായത് എൻ്റെ കേസിൽ പറയുകയാണ്, എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ സ്വത്ത് എൻ്റെ സഹോദരി ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, അനിയനാണെങ്കിലും സഹോദരിക്കാണെങ്കിലും ഒക്കെ തന്നെ ഒരേപോലെ തുല്യമായിട്ട് വീതിക്കണമെന്നാണ് പറയുന്നത്. അത് ഒരു സഹോദരൻ നിലയിൽ എൻ്റെ പെങ്ങൾക്ക് തുല്യമായിട്ട് വീതിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ്. എൻ്റെ മാതാപിതാക്കളുടെ സ്വത്ത് സഹോദരിക്കും ഒരുപോലെ കൊടുക്കുമ്പോഴല്ലേ അവിടെ നീതി നടപ്പിലാവുന്നത്, അതല്ലേ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീകൾക്ക് ഇതിലും വളരെ വലിയൊരു ഉപകാരം തന്നെയാണ്. അതായത് ആറാമതായിട്ടുള്ളത്, ലിവിൻ ബന്ധത്തിൽ ഒരു സ്വയം പ്രഖ്യാപനം ആവശ്യമാണ്. അതായത് ലിവിങ് ടുഗദറായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ഒരു പോർട്ടൽ ഉണ്ടാവും ഇനി uttarakhand-ൽ, അതിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് സ്വന്തമായിട്ടൊരു പുരുഷനും സ്ത്രീയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവരോട് പറയുന്നത് ആ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. അതിലിപ്പോൾ എന്താണ് വിഷയമുള്ളത്? അതൊക്കെയാണിപ്പോൾ മാധ്യമങ്ങൾ മതകാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തി. കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ലിവിങ് ടുഗദറിൽ പ്രശ്നമാണ്, അതങ്ങനെ വ്യക്തി താല്പര്യത്തിൽ കടന്നു കയറുകയല്ല എന്ന രീതിയിൽ വലിയ ചർച്ചയാണ്. യഥാർത്ഥത്തിൽ ലിവിങ് ടുഗദറൊക്കെ ആയിട്ട് താമസിക്കുന്നതിൽ നിങ്ങൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറയുന്നത്. അതല്ലാതെ ലിവിങ് ടുഗദർ ഇവിടെ അനുവദിക്കില്ല എന്നുമല്ല പറയുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയണം. ഇതൊക്കെ പെൺകുട്ടിക്കാണെങ്കിലും ആർക്കാണെങ്കിലും തന്നെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലൊക്കെ മുന്നോട്ട് പോകുന്നതിൽ നിയമപരിരക്ഷ ഉണ്ടാവുന്ന വലിയൊരു കാര്യം തന്നെയാണ് ഈ ഒരു വിഷയമെന്ന് പറയുന്നത്. ഇനി ഏഴാമതായിട്ട് പട്ടികവർഗക്കാർ UCCയുടെ പരിധിക്ക് പുറത്ത് തുടരുമെന്നാണ് പറയുന്നത്. ഈ നിയമങ്ങൾ ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാ, ഇത് uttarakhand-ൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിൽ എനിക്കിഷ്ടമുള്ള പ്രധാനപ്പെട്ടവ എടുത്തതല്ല. നമ്മുടെ kerala-ത്തിലെ ഭൂരിപക്ഷ മാധ്യമങ്ങൾ പ്രധാനപ്പെട്ടവയിലൊക്കെ തന്നെ മീഡിയ വണ്ണ്, മാതൃഭൂമി, ഏഷ്യാനെറ്റ് സകലതിലും ഇത് തന്നെയാണ് എടുത്തിട്ട് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എനിക്ക് ഇവിടെയുള്ള മുസ്ലിങ്ങളോടാണ് ചോദിക്കാനുള്ളത്. നമ്മുടെ kerala-ത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും നിരന്തരം പറയുന്നത് ഏക സിവിൽ കോഡ് വന്നാൽ മുസ്ലിം മതത്തിൽപ്പെട്ടവർക്ക് വലിയ പ്രശ്നമാണ്. ഞാൻ ഈ വായിച്ചതിൽ മുസ്ലിം മതത്തിന് പ്രശ്നമുള്ള എന്ത് കാര്യമാണുള്ളത്? മുസ്ലിം മതത്തിലുള്ള സ്ത്രീകൾക്ക് വലിയ ഉപകാരം കിട്ടുന്ന വിഷയമല്ലേ ഇതിൽ വന്നിട്ടുള്ള സകലതും. അപ്പോൾ നമ്മുടെ kerala-ത്തിലെ സകല മുസ്ലിങ്ങളും തിരിച്ചറിയുക, നമ്മുടെ kerala-ത്തിലൊക്കെയുള്ള ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ മുസ്ലിങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തിയിട്ട് ആ ഭയം മുതലാക്കിയിട്ട് അധികാരത്തിൽ തുടരുക എന്നതിൽ അപ്പുറം ഇവിടെയുള്ള ഭരണത്തിലോ പ്രതിപക്ഷക്കാർക്കോ യാതൊരു താല്പര്യവും മുസ്ലിങ്ങളോടൊന്നുമില്ല. അവർക്ക് നിങ്ങളെ പേടിപ്പിച്ച് ഭരണത്തിൽ ഇരുന്നാൽ മാത്രം മതി. യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി uttarakhand-ൽ ഈ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടാവുന്നത് തന്നെ മുസ്ലിം സ്ത്രീകൾക്കാണ്. ഈ രാജ്യത്തുള്ള സകല ആളുകൾക്കും സകല മതത്തിലുള്ള ആളുകൾക്കും ഒരേ നിയമം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇന്ന മതത്തിലുള്ളവർക്ക് ഇന്ന നിയമം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇതിലെ യാഥാർത്ഥ്യങ്ങൾ uttarakhand-ൽ നടപ്പിലാക്കിയിട്ടുള്ള ഏക സിവിൽ കോഡിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ സകല ആളുകളും പരിശോധിച്ചിട്ട് തിരിച്ചറിയുക. ഇതൊക്കെ ഒരു രാജ്യത്ത് നടപ്പിലാക്കേണ്ടത് തന്നെയാണെന്നുള്ള തിരിച്ചറിവും സകല ആളുകൾക്കും ഉണ്ടാവുക.